എൻ്റെ വീഡിയോ വളരെ സ്ലോ ആയിട്ട്, അതായത് എനിക്ക് വ്യൂസ് കുറവ് ഇപ്പോൾ അത് വിഷു ആയതുകൊണ്ടാണെന്നോ എന്താ കാരണം എന്ന് എനിക്കറിയില്ല. എന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല, എന്നെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളെ നാട്ടിലെ ഭാഷയിൽ നല്ല മൂഡില്ല. കുറച്ചൊരു നമ്മളൊരു ഹോർമോൺ വേരിയേഷൻ ഇല്ലേ, 40+ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ എന്തോ ഒരു കുറച്ച് കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ അത്ര ഒരു നല്ലതായിട്ട് തോന്നുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് വീഡിയോ ചെയ്യണം, കോമഡി ചെയ്യണം, ട്രോളണം, വാരണം, പിടിക്കണം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഫ്രഷ്നെസ്, ഒരു മൂഡ് കിട്ടുന്നില്ല. അപ്പം നിങ്ങളെൻ്റെ കൂടെ കട്ടക്കില്ലാതെ എനിക്ക് ആവൂല. ഞാനും ഇങ്ങനെ, നിങ്ങളും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങ് ഡെസ്പായി പോകും. അപ്പം ഞാൻ വീഡിയോ ഇടണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിന് കൊടുക്കണം, അവരെ കൊണ്ടും കൂടി കാണിക്കണം. അപ്പോൾ വ്യൂവേഴ്സൊക്കെ കൂടും. അപ്പോൾ എനിക്കൊരു താല്പര്യം ഉണ്ടാവും പിന്നെ അങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഞാനിങ്ങനെ ഡെസ്പായിട്ടിരിക്കുമ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ എപ്പോഴും ഫ്രഷായിട്ടിരിക്കാനാണ് പറഞ്ഞത്. അതായത് അങ്ങനെ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു. ഫ്രഷ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, നല്ല നിറച്ച് വെള്ളം കുടിക്കുക, അതല്ലാതെ അങ്ങനെ വേറെ ഇതിനങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതായാലും ഒരു ഉദ്യമത്തിലേക്ക് ഇറങ്ങി. പിന്നെ അങ്ങനെ തോറ്റ് പിന്മാറൂല എന്നുള്ളത് ഉറച്ച തീരുമാനമാണ്. പക്ഷേ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടൊരു എനർജി ബൂസ്റ്ററാണ്. അപ്പം എനിക്ക് കൂടുതൽ കാണുമ്പോൾ, കൂടുതൽ പിന്നെ കമൻസ് അങ്ങനെയെല്ലാം വരുമ്പോൾ ആ ഓ ഞാൻ ഇടുന്നത് നോക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു സന്തോഷം എനിക്കെന്തായാലും ഉണ്ടാവും. അപ്പോൾ തീരെ മെൻ്റലി ഡെസ്പാണ്, എന്തോ ഒരു അവസ്ഥ, ഒരു എന്തോ പോലെ നല്ല മൂഡ് ഓഫ്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും, ഡ്രസ്സ് എടുക്കും, ഉപയോഗിക്കും, അങ്ങനെ ഇങ്ങനെ മാറി മാറി ഭയങ്കര ഇഷ്ടമാണ്, നല്ല കളർഫുള്ളായിട്ട്. ഇപ്പോൾ ഒന്നും വേണമെന്നില്ല. അപ്പം എന്നോടിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുന്നു എന്തിങ്ങനെ എന്തിങ്ങനെയെന്ന്, ജോലിക്ക് പോകുന്ന സ്ഥലത്തുനിന്നും ചോദിക്കുന്നു എന്തിങ്ങനെയെന്ന്. അപ്പം ആ എന്തിങ്ങനെയെന്ന് ചോദിക്കുമ്പം ഈ ഇങ്ങനെയുള്ള അവസ്ഥ കൂടുന്നു.
അപ്പം യൂട്യൂബ് ചെയ്തിട്ട് ഞാൻ വെറുതെ ചെറിയ ചെറിയ വീഡിയോസ് പറ്റുന്നത്, എനിക്ക് എന്തെല്ലോ ആഗ്രഹമുണ്ട്, എന്തോ എന്തോ വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം അങ്ങനെയും കൂടി ചോദിക്കുമ്പോൾ ഒട്ടും പറ്റുന്നില്ല. പിന്നെ ഇതിങ്ങനെ ചെറിയ ചെറിയ റീൽസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇടുമ്പം അതും വലിങ്ങനെ കാണുന്നില്ല എന്ന് തോന്നുമ്പോൾ എനിക്ക് തോന്നുന്നു നിർത്തിയേക്കാൻ മതി എന്ന് തോന്നുന്നു. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എനിക്ക് ഓവർകം ചെയ്തെടുക്കണം. ഈ മെൻ്റൽ സ്ട്രെയിൻ, ഒരു ഫിസിക്കൽ സ്ട്രെയിൻ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ആസ് യൂഷ്വൽ എല്ലാവർക്കും ഉണ്ട്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴും അല്ലെങ്കിൽ നമ്മളെ ഈ 40+ ഉള്ളവരോടൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ട്. നമുക്കങ്ങനെ ലോകത്താർക്കും ഇല്ലാത്തൊരു അസുഖമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ എനക്കും ഇപ്പം ഞാനത് എനക്കും അല്ല, ഞാനത് വല്ലാണ്ട് ഓവർകം ചെയ്യേണ്ടി വരുന്നു. വല്ലാണ്ട് ഞാനത് സ്ട്രെസ്സുണ്ട്, നല്ല സ്ട്രെസ്സും സ്ട്രെയിനും പെയിനും എല്ലാം ഉണ്ട്. അപ്പം ശ്രീലു ഫിനിക്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഈ ദിവസവും കഴിഞ്ഞ് കിട്ടണം. അത്രയും ടെൻഷനിലാണ് ഞാൻ ഓപ്പണപ്പായിട്ട് പറയുന്നതാണ്. അപ്പം എനിക്കങ്ങനെ വേറെ അങ്ങനെ സപ്പോർട്ടിനൊന്നും ആളില്ല, കൂടുതൽ ഫ്രണ്ട്സ് അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു സാഹചര്യം അങ്ങനെയായിരുന്നു. അപ്പം കൂടുതലും പരിഹാസങ്ങളും വൃത്തികേടൊക്കെ കേട്ട് ജീവിച്ച സാഹചര്യമാണ്. അതുകൊണ്ട് ഞാൻ അധികം എനിക്കങ്ങനെ തുറന്ന് പറയാൻ പറ്റിയ ഫ്രണ്ട്സെല്ലാം കുറവാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റിലേറ്റീവ്സും എൻ്റെ ഇങ്ങനെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള പാർട്ട്ണർഷിപ്പ് ഉള്ളൊരു ഫ്രണ്ട്സും എല്ലാം എൻ്റെ ശ്രീലു ഫിനിക്സിൻ്റെ വ്യൂവേഴ്സാണ്. പിന്നെ വിഷുവിന് ഹാപ്പി വിഷു ഇട്ടതിനും കൂടി നെഗറ്റീവ് കമൻറ്റ് നേരിട്ടും അല്ലാതെയും കേൾക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പേഴ്സണൽ കാര്യമൊന്നും ആരും അറിയില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടി ആകുമ്പം ഫിനിഷ്, ചെറിയ കുട്ടി പറയുന്ന പോലെ ഫിനിഷ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലേക്ക് കടന്നു പോകുന്നു. അപ്പം എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുക്കണം, അവരെല്ലാം കാണണം. എന്തായാലും തുടങ്ങിയത് നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാൻ നിങ്ങളെ സപ്പോർട്ട് വേണം. Good night. 12 മണിയൊക്കെ ഉറക്കമില്ല, ഈ ഒരു പ്രശ്നത്തിന് ഉറക്കം കുറവാണ്. എന്താ ചെയ്യുക? ഓക്കെ.